എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് നമ്മൾ പറയാറില്ലേ? ഇതാണ് പാകിസ്ഥാന്റെ അവസ്ഥ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത്. ഇന്ത്യയെ വെല്ലുവിളിച്ച പാകിസ്ഥാന് പലപ്പോഴും തകർന്ന് തരിപ്പണമാകാനായിരുന്നു വിധി. അങ്ങനെ 8 തവണ പാകിസ്ഥാനെ ഇന്ത്യ പാഠം പഠിപ്പിച്ചുവെങ്കിലും ഒന്നും പഠിച്ചിട്ടില്ലെന്നതാണ് സത്യം. അതിന് തെളിവായിരുന്നു 16 ദിവസം മുൻപ് നടന്ന പഹൽഗാം ആക്രമണം. വെറുതെ ഇരുന്ന തന്നെ ചൊറിഞ്ഞ പാകിസ്ഥാന് ഇന്ത്യ തക്ക മറുപടിയും ഇപ്പോൾ നൽകി വരികയാണ്. തീവ്രവാദ കേന്ദ്രങ്ങൾ കൃത്യമായി നിശ്ചയിച്ചാണ് ഇന്ത്യ ചുട്ട മറുപടി നൽകിയത്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ ജെയ്ഷെ മുഹമ്മദിന്റെ മൗലാന മസൂദ് അസറിന് എല്ലാം നഷ്ടമായി എന്നാണ് വിവരം. കൂടാതെ ഇതിലും നല്ലത് താൻ മരിക്കുകയായിരുന്നുവെന്ന് കൊടും ഭീകരനെ കൊണ്ട് ഇന്ത്യ പറയിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇന്ത്യയെ തകർക്കുമെന്ന് വീമ്പ് പറഞ്ഞവർക്ക് ചുട്ട മറുപടിയാണ് ഇന്നലെ മോദി നൽകിയത്. ചുരുക്കത്തിൽ ഒന്നും ചെയ്യാനാകാതെ ഇന്ത്യ ചെയ്യുന്നതും കണ്ട് നോക്കി നിൽക്കാനായിരുന്നു പാവം പാകിസ്ഥാന്റെ വിധി. ഒപ്പം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചേക്കാവുന്ന ആക്രമണങ്ങൾ നേരിടാൻ സർവ്വസജ്ജമായി ഇന്ത്യൻ സൈന്യം തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതിനായി കരനാവിക വ്യോമസേനകൾ പ്രതിരോധം ശക്തമാക്കിയിട്ടുണ്ടെന്നാണ് വിവരം. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കാവുന്ന വ്യോമാക്രമണം തടയാൻ വിവിധ തലങ്ങളിലുള്ള വ്യോമ പ്രതിരോധ മേഖലയും സജീവമാക്കിയിട്ടുണ്ട്. നാവികസേന അറബിക്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിക്കുകയും അതിർത്തിയിലെ കരസേനാ യൂണിറ്റുകളും ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറായി നിൽക്കുകയാണ്. ഒപ്പം വ്യോമസേന യുദ്ധവിമാനങ്ങളും അതിർത്തിയിൽ വ്യോമ പെട്രോളിംഗ് നടത്തുന്നുണ്ട്. അതിനിടെ ഇന്ത്യയുടെ ആണവായുധ ശേഖരം കൈകാര്യം ചെയ്യുന്ന ട്രൈ സർവീസ് സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിനും അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. പാകിസ്ഥാന്റെ ഏത് തരത്തിലുള്ള പ്രത്യാക്രമണത്തിനും ശക്തമായി തിരിച്ചടി നൽകാനാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ തീരുമാനം. അതേസമയം പാകിസ്ഥാന്റെ 21 തീവ്രവാദ കേന്ദ്രങ്ങളുടെ പട്ടികയായിരുന്നു ഇന്ത്യ ഇന്നലെ പുറത്തുവിട്ടത്. കൂടാതെ ഇതിൽ 9 എണ്ണം മാത്രമേ തകർത്തുള്ളൂവെന്ന ഇന്ത്യൻ വിശദീകരണം പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുമുണ്ട്. ഇന്ത്യൻ രഹസ്യാന്വേഷണ സംഘത്തിന്റെ മികവ് തന്നെയാണ് ഇത് കാണിക്കുന്നത്. എന്തായാലും സ്വാതന്ത്ര്യാനന്തരം തുടങ്ങിയ പ്രശ്നത്തിന് ഇന്ത്യ ഇപ്പോൾ കൃത്യമായ മറുപടിയാണ് പാകിസ്ഥാന് നൽകുന്നത്. കൃത്യമായ കണക്കുകൂട്ടലുകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമായിരുന്നു ഇന്ത്യൻ സേനയുടെ ആക്രമണം. അതേസമയം പാകിസ്ഥാൻ മണ്ടത്തരങ്ങൾ ഇനിയും ആവർത്തിക്കുമോ എന്നാണ് ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യം. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ ഏൽപ്പിച്ച ആഘാതത്തിന് പിന്നാലെ ഇന്ത്യയെ ആക്രമിക്കാൻ സായുധ സേനയ്ക്ക് പൂർണ്ണ അനുമതി നൽകിയിരിക്കുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. എന്നാൽ പാകിസ്ഥാന്റെ രീതികൾ നല്ലപോലെ അറിയാവുന്ന ഇന്ത്യക്ക് ഇതിൽ തെല്ലും ഭയമില്ല. കൂടാതെ പാകിസ്ഥാന്റെ ചില യുദ്ധ അമളികളും നമ്മൾ ഇന്ത്യക്ക് മുന്നിലുണ്ട്. അതിനാൽ പാക് നീക്കങ്ങളെ കൃത്യമായി നേരിടാൻ സാധിക്കുമെന്ന ഒരു ആത്മവിശ്വാസത്തിലാണ് നമ്മുടെ ഇന്ത്യ. എന്തെന്നാൽ കൃത്യമായ ആസൂത്രണമില്ലാതെ പലതവണ വമ്പൻ അമളികൾ പാക് സേനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനുദാഹരണമാണ് 1965-ലെ ഇന്ത്യ പാക് യുദ്ധത്തിനിടയിലുണ്ടായ സംഭവങ്ങൾ.
അതിനിടെ പാകിസ്ഥാൻ ആക്രമിച്ചാൽ ഓപ്പറേഷൻ സിന്ദൂറിന് രണ്ടാം ഘട്ടമുണ്ടായേക്കുമെന്ന വിവരം ഇന്ത്യൻ കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തു വരികയാണ്. പാക് പ്രകോപനമുണ്ടായാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് മുന്നറിയിപ്പ്. കൂടുതൽ ഭീകര ക്യാമ്പുകൾ ഇന്ത്യയുടെ നിരീക്ഷണത്തിലുണ്ട്. പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ ആ കേന്ദ്രങ്ങളിലേക്കാകും അടുത്ത ആക്രമണം നമ്മുടെ ഇന്ത്യ നടത്തുക. ഒരു യുദ്ധത്തിലേക്ക് പോകാനും മടിക്കില്ലെന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഒടുവിൽ വന്ന പ്രസ്താവനയും സൂചിപ്പിക്കുന്നത്. തിരിച്ചടി നൽകാൻ സൈന്യത്തിന് കേന്ദ്ര സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യവും നൽകിയിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാൻ അറിയാതെ പോയതെങ്ങനെയെന്ന് ചോദിച്ചാൽ അതിന് കാരണം മോദിയുടെ ബുദ്ധിയാണ്. തനി രാജ്യത്ത് കയറി മേഞ്ഞവരെ കൊന്ന് കൊല വിളിക്കാനുള്ള ദേഷ്യം നമ്മുടെ മോദിക്കുണ്ടായിരുന്നു. എന്നാൽ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയില്ലേ, ആ സമയത്തിനായി കാത്തിരിക്കുകയായിരുന്നു മോദി. കൂടാതെ പാകിസ്ഥാന്റെ ശ്രദ്ധ തിരിക്കാനായി ഉന്നത പ്രതിരോധ ഉദ്യോഗസ്ഥരുമായും മന്ത്രിമാരുമായും പ്രധാനമന്ത്രി നിരവധി തവണ കൂടിക്കാഴ്ചകൾ നടത്തിയപ്പോഴും പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലും പങ്കെടുക്കുന്നത് മോദി തുടർന്നിരുന്നു. ഇന്ത്യയിൽ കാര്യങ്ങൾ പതിവ് പോലെ നടക്കുന്നുണ്ടെന്ന് കാണിക്കാൻ ഒരു വ്യാപാര കരാർ പ്രഖ്യാപിക്കുക പോലുമുണ്ടായി. എന്തിനേറെ പറയുന്നു, ഇന്നലെ ആഭ്യന്തര മന്ത്രാലയം ഒരു സുരക്ഷാ മോക്ക് ഡ്രില്ലും പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ മോദിയുടെ ബുദ്ധിയിൽ പാകിസ്ഥാനെ ശ്രദ്ധ തിരിപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ ഫലിക്കുകയായിരുന്നു. ഇന്നലെ പുലർച്ചെ പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർക്കുന്നത് വരെ പാകിസ്ഥാൻ യാതൊന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ ഭാവി എന്താകുമെന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്നത്.